ഐക്യ ജനാധിപത്യ മുന്നണി താമരക്കുളം മണ്ഡലം കൺവെൻഷൻ നടന്നു. കൊടിക്കുന്നിൽ സുരേഷ് എം പി ഉദ്ഘാടനം ചെയ്തു. കൺവെൻഷനിൽ സ്ഥാനാർത്ഥികൾക്ക് സ്വീകരണവും നൽകി.
U D F താമരക്കുളം മണ്ഡലം കൺവെൻഷനാണ് നടന്നത്. വാഴവിള ഓഡിറ്റോറിയത്തിൽ നടന്ന കൺവെൻഷൻ കൊടിക്കുന്നിൽ സുരേഷ് എം പി ഉദ്ഘാടനം ചെയ്തു.
മൂന്നാം പിണറായി സർക്കാർ അധികാരത്തിൽ വരികയില്ല. കേരളത്തിന്റെ ചരിത്രത്തിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ അവസാനത്തെ മുഖ്യമന്ത്രി പിണറായി വിജയനെന്ന് ചരിത്രത്തിൽ രേഖപ്പെടുത്താൻ പോവുകയാണ്. എന്തടിസ്ഥാനത്തിലാണ് നിങ്ങൾ അധികാരത്തിൽ വരിക? എന്തടിസ്ഥാനത്തിൽ നിങ്ങൾക്ക് വീണ്ടും അധികാരം ജനങ്ങൾ നൽകുക?
എൽ ഡി എഫിന് തുടർഭരണമുണ്ടാവില്ലെന്നും അവസാന ഇടതുപക്ഷ സർക്കാരാണ് പിണറായിയുടേതെന്നും അദ്ദേഹം പറഞ്ഞു. യു ഡി എഫ് മണ്ഡലം ചെയർമാൻ കെ എൻ അശോക് കുമാർ അധ്യക്ഷനായിരുന്നു. യൂത്ത് ലീഗ് അഖിലേന്ത്യാ വൈസ് പ്രസിഡന്റ് ഷിബു ബീരാൻ മുഖ്യപ്രഭാഷണം നടത്തി.
പിന്നീട് രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലെ തെരഞ്ഞെടുപ്പ് വരുമ്പോ കേരളത്തിൽ നമ്മളൊക്കെ ഒരു ഭരണമാറ്റം പ്രതീക്ഷിച്ചവരാണ്. പക്ഷെ ഇത്തവണയും അത് ഉണ്ടായില്ല. ഞാൻ ആദ്യം സൂചിപ്പിച്ചതുപോലെ അരനൂറ്റാണ്ട് കാലത്തെ കേരളത്തിന്റെ ഒരു രാഷ്ട്രീയ ശീലത്തെ, നമ്മുടെ രാഷ്ട്രീയത്തിന്റെ ഒരു ഒഴുക്കിനെ അട്ടിമറിച്ചുകൊണ്ട് രണ്ടാമതും പിണറായി സർക്കാർ കേരളത്തിൽ അധികാരത്തിൽ വന്നു.
K P C C general സെക്രട്ടറിമാരായ K P Sreekumar, Kattanam Shaji, Nooranad block committee president G Hariprakash, Muslim League നിയോജകമണ്ഡലം secretary M Nadeer, R S P നേതാവ് M Amritheswaran, D C C general സെക്രട്ടറിമാരായ ടി പാപ്പച്ചൻ, ബി രാജലക്ഷ്മി തുടങ്ങിയവർ പ്രസംഗിച്ചു. ത്രിതല പഞ്ചായത്തുകളിലേക്ക് മത്സരിക്കുന്ന സ്ഥാനാർത്ഥികൾക്ക് കൺവെൻഷനിൽ സ്വീകരണം നൽകി. News bureau, Charummood.